എൻ്റെ മുമ്പിൽ വരുന്ന പലതരത്തിലുള്ള രോഗികളുണ്ട്. ഈ രോഗികളിൽ പലരും പറയുന്ന ചില കാര്യങ്ങളുണ്ട്. സാറേ, കഴിഞ്ഞൊരു കുറച്ച് വർഷങ്ങളായി ഭയങ്കര ക്ഷീണമായിരുന്നു, ജോലി ചെയ്യാനൊന്നും തോന്നുന്നില്ല, പെട്ടെന്ന് ബ്ലാക്ക് ഔട്ടോ അല്ലെങ്കിൽ നമ്മൾ ബേൺ ഔട്ട് ചെയ്ത് വെയർ ഔട്ട് ചെയ്ത് പോകും. അപ്പം അങ്ങനെയുള്ള ഒരു കണ്ടീഷനൊക്കെ വന്നു പലതരത്തിലുള്ള മേ ബി മരുന്ന് കഴിച്ചു, അല്ലെങ്കിൽ ചിലപ്പം നാരങ്ങ വെള്ളം കലക്കി കുടിക്കും, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ഇലക്ട്രോലൈറ്റ്സ് അങ്ങനത്തെ സാധനങ്ങൾ കുടിക്കും. പിന്നെ ചിലപ്പോൾ ക്ഷീണമൊക്കെ പെട്ടെന്നൊക്കെ തോന്നുമ്പോൾ പോയി ബ്ലഡെല്ലാം ചെക്ക് ചെയ്യും, എല്ലാം നോർമലാണ്. പക്ഷേ ഇതിങ്ങനെ കുറച്ച് നാൾ പോകുമ്പോൾ പല നാൾ കഴിഞ്ഞ് ചെന്ന് നോക്കുമ്പം ഏതെങ്കിലും ഡോക്ടർ അപ്പം പറയും ദഹിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു ചെറിയ അസിഡിറ്റി പോലെ തോന്നുന്നു. എന്നാൽ പോയി ഒരു അൾട്രാസൗണ്ട് ചെയ്തേക്കാൻ പറയുമ്പോഴത്തേക്ക് അൾട്രാസൗണ്ട് ചെയ്യുമ്പോൾ വരുന്നതാണ്. അപ്പോൾ പറഞ്ഞു, ഓ fatty liver grade 1. അപ്പോൾ ഇത് ഇപ്പോൾ fattyliver grade 1 കുഴപ്പമില്ല, നമ്മൾ സൂക്ഷിച്ചാൽ മതി എന്നൊക്കെ പറയും. പക്ഷേ പ്രത്യേകിച്ച് സ്പെസിഫിക് ആയിട്ടൊരു ഡയറക്ഷൻസ് ഒന്നും ആരും കൊടുക്കുന്നില്ല. പക്ഷേ ആരും വലിയ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ മിക്ക കേസുകൾ നോക്കുമ്പോഴും ഞാൻ ഇന്നിപ്പോൾ അഡ്വാൻസ്ഡ് കേസ് ഓഫ് ഒരു ക്യാൻസർ വന്നാലോ, ഒരു ഡയബറ്റീസ് വന്നാലോ, ഒരു ഓട്ടോഇമ്യൂൺ ഡിസീസ് വന്നു കഴിഞ്ഞാലോ, ഹിസ്റ്ററി ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇങ്ങനത്തെ ഒരു ഹിസ്റ്ററി ബാക്കിലുണ്ട്. പിന്നെ ഞാനിത് പറയാൻ കാര്യം, ഒരു സൈലൻ്റായിട്ടൊരു രോഗം നമ്മളെ ഇന്ന് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പേര് ഫാറ്റി ലിവർ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഉണ്ട് ഫാറ്റി ലിവർ. ഫാറ്റി ലിവർ എന്ന് പറയുമ്പോൾ ഒരു എന്താണെന്ന് എത്ര പേർക്ക് മനസ്സിലായി എന്നുള്ളത് അറിയില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ ലിവറിനകത്ത് liver സെൽസിൻ്റെ ഇടയിലെല്ലാം ഫാറ്റ് കയറി, ഫാറ്റിൻ്റെ ഇൻഫിൽട്രേഷൻ കൂടി. അത് കൂടിക്കഴിയുമ്പോൾ ലിവറിന് സ്ട്രെസ് വരുന്നു. അതിൻ്റെ അർത്ഥം പിന്നെ liver സ്ട്രെസ് കഴിയുമ്പോൾ സ്ട്രെച്ച് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഫൈബ്രോ സ്കാനൊക്കെ ചെയ്തത് ഫൈബ്രോട്ടിക്കായി ഇത്ര പെർസെൻ്റ് ഉണ്ട്, മറ്റേതുണ്ട് മറിച്ചുണ്ട് എന്നൊക്കെ പറയുമ്പോഴും ഇതിനെ എങ്ങനെ നമുക്ക് നേരിടണം? ശരിക്കും ഇതിനെ ബ്ലോക്ക് ചെയ്താൽ പല രോഗങ്ങളെ നമുക്ക് തടയാൻ പറ്റും. കാരണം എനിക്കന്നൊരു ഒരു അൾട്രാസൗണ്ട് ചെയ്യേണ്ടി വരുന്ന പലരുടെ നോക്കിയാലും ഒരു 80 to 90% W അൾട്രാസൗണ്ടിനകത്തും fatty liver കാണും. പിന്നെ എല്ലാവർക്കും ഒരു ഫാറ്റി ലിവറിൻ്റെ ആ ഒരു കണ്ടക്സ്റ്റ് ഉണ്ട്. പക്ഷെ അത് കൂടിക്കൂടി വന്നേച്ച് ഇന്ന് കേരളം പോലത്തെ ഒരു സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ അസുഖം വരുന്നത് നോൺ ആൽക്കഹോളിക് liver സിറോസിസ്, അല്ലെങ്കിൽ അത് ഫാറ്റി ലിവറിൻ്റെ അഡ്വാൻസ്ഡ് വേർഷൻ. സിറോസിസ് വരുന്നു, പിന്നെ liver ക്യാൻസർ വരുന്നു, liver ട്രാൻസ്പ്ലാന്റിൽ പോയി അവസാനിക്കുന്നു. എത്ര പേർക്ക് എനിക്കിത് അഫോർഡ് ചെയ്യാൻ പറ്റും? എത്ര പേര് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ആരുടെയെങ്കിലും ജീവിതം സുരക്ഷിതമാകും? ഇതെന്താണ് ഈ ഫാറ്റി ലിവർ എന്ന് പറയുന്നൊരു നമ്മളെല്ലാവരും എനിക്കെന്താ ഏറ്റവും കൂടുതൽ കണ്ടത് ഇതൊന്നും ആരും വലുതായിട്ട് അഡ്രസ്സ് ചെയ്യുന്നില്ല. കാരണം ഇതൊരു വലിയൊരു എപ്പിഡമിക്കായിട്ട് കേരളം പോലത്തെ ഒരു സംസ്ഥാനത്ത് വളരെ സുലഭമായിട്ട് കാണുന്നൊരു കാഴ്ചയാണ്. ഇതിനെ നമുക്ക് എങ്ങനെ നേരിടാം? അപ്പം ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊരു നമുക്ക് തന്നെ ഒരു അവയർനെസ് ഉണ്ടായിരിക്കണം എന്തായിരിക്കും എന്നുള്ളത്. ഇതിന് ശേഷം മാത്രമേ നിങ്ങളൊരു ഡോക്ടറെ അല്ലെങ്കിൽ അതിനെപ്പറ്റി അറിയാവുന്ന ഒരാളുടെ അടുത്ത് പോയി കൺസൾട്ട് ചെയ്യൂ. പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല, പക്ഷേ എന്തെങ്കിലും ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനോ അല്ലെ ജീവിതശൈലിയിൽ എന്തെങ്കിലുമൊക്കെ മോഡിഫൈ ചെയ്തില്ലെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അഡീഷണലായിട്ടോ ഡയറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നോക്കണം.
അപ്പോൾ എന്താണ് ഈ ഫാറ്റി liver? ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഫാറ്റും ലിവറിൻ്റെ സെൽസിനകത്തെല്ലാം ഇൻഫിൽട്രേറ്റ് ചെയ്ത് ലിവറിൻ്റെ പ്രവർത്തനത്തിന് കൂടുതൽ സ്ട്രെസ് ഉണ്ടാക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കറിയാം അതിൻ്റെ പലതരത്തിലുള്ള എൻസൈംസ് എല്ലാം കൂടും. സോ ഫാറ്റി liver എന്ന് പറയുന്നൊരു കണ്ടീഷൻ പലപ്പോഴും അൾട്രാസൗണ്ട് വെച്ച് നമ്മൾ നോക്കിയിട്ട് കണ്ടുപിടിക്കും. പക്ഷേ അതുപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ അത് ഇത് വെച്ച് നോക്കുമ്പോൾ സ്ട്രക്ചർ നമുക്കറിയാൻ പറ്റും. ആ സ്ട്രക്ചറലി ഇത് ഫാറ്റി ലിവറാണ്. പക്ഷേ ഇവിടെ വേറൊരു കാര്യമുണ്ട്. സ്ട്രക്ചർ കറക്റ്റ് ചെയ്യാൻ നോക്കിയാൽ നമുക്ക് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പ്രത്യേകിച്ച് മാർഗ്ഗമൊന്നുമില്ല. പക്ഷേ ഫങ്ഷണൽ fattyliver, അതായത് പ്രവർത്തനം, ഇതിൻ്റെ പ്രവർത്തനത്തിലുണ്ടായിരിക്കുന്ന പ്രശ്നം കൊണ്ട് ഫാറ്റി liver ഉണ്ടായതാണ്. ഇപ്പോൾ ഫങ്ഷണൽ fattyliver measure ചെയ്യാൻ പറ്റുമോ? ശരിക്കും മെഷർ ചെയ്യാൻ പറ്റും. ഞങ്ങൾ ഇത് മെഷർ ചെയ്യുന്നുണ്ട്. മെഷർ ചെയ്യുന്നത് വെച്ചാൽ എസ്പെഷ്യലി ഒരു liver ഫങ്ഷൻ ടെസ്റ്റ് മാത്രമൊന്നുമല്ല, അതിൻ്റെ പേര് തന്നെ LFT, liver function, ലിവറിൻ്റെ ഫങ്ഷനെ നമ്മൾ ടെസ്റ്റ് ചെയ്യും. പക്ഷേ ഇതിൻ്റെ കൂടെ ബാക്കിയുള്ള പലതരത്തിലുള്ള ഹോർമോൺസിനെ ബയോകെമിസ്ട്രി അനലൈസ് ചെയ്യുമ്പോൾ നമുക്കറിയാം എന്തുകൊണ്ടാണ് ഈ വ്യക്തിയിൽ ഇത് കൂടുതൽ വരുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. ഞാൻ എൻ്റെ കഴിഞ്ഞൊരു ലൈക്ക് ആയിരക്കണക്കിന് ഫാറ്റി ലിവറിൻ്റെ ഏർലി സ്റ്റേജ് പല കേസുകളും വന്നു, അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻ വന്ന പല കേസുകളും നമ്മൾ നോക്കുമ്പോൾ fatty liver grade 3-ഉം ഗ്രേഡ് 4-ലൊക്കെ വന്നിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇതിനെല്ലാം അനലൈസ് നോക്കിയപ്പോൾ നമ്മൾ കണ്ട ചില പ്രത്യേകതകളുണ്ട്. എല്ലാ നമ്മളെനിക്ക് തന്നെ നമ്മുടെ ഒരു സ്വഭാവത്തിൽ 3 നേരം 4 നേരം നമ്മൾ കഴിക്കുന്ന ആഹാരം ചോറാണ്. പലരും ചോറ് മാറി ചപ്പാത്തി ആക്കിയിട്ടുണ്ട്, അല്ലെ ഗോതമ്പ് നല്ലതാണ്. പിന്നെ എനിക്കൊന്ന് പക്ഷേ എന്തായാലും ഈ ധാന്യങ്ങൾ എന്തായാലും 3 നേരം മിനിമം കഴിച്ചിരിക്കും. ഈ ധാന്യങ്ങൾ 3 നേരം കഴിച്ചു കഴിഞ്ഞാൽ ഹോർമോൺസിൻ്റെ ബാലൻസ് മാറും. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് കൂടുതൽ എനർജി വേണം. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടുതൽ ധാന്യങ്ങളോ അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് കൂടുതൽ കഴിക്കും. അത് കഴിച്ചു കഴിയുമ്പോൾ ഈ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റിനെ എനർജി ആക്കുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യും? അതിനെ സ്റ്റോർ ചെയ്യണം. അപ്പോൾ സ്റ്റോർ ചെയ്യുന്നത് എവിടെയായിരിക്കണം? ലിവറിന് ഏറ്റവും എളുപ്പം എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്നത് ലിവറിന് ചുറ്റും സ്റ്റോർ ചെയ്യുക, അല്ലെങ്കിൽ ലിവറിനകത്ത് സ്റ്റോർ ചെയ്യുക. അതാണ് ഫാറ്റി ലിവറിൻ്റെ ആരംഭം. ഈ പ്രക്രിയയിൽ ധാരാളം ഹോർമോൺസ് ഇൻവോൾവ് ആണ്, ഇൻസുലിൻ ഇൻവോൾവ് ആണ്, സ്റ്റിറോയിഡ് ഇൻവോൾവ് ആണ്, സ്ത്രീകളിൽ ഈസ്ട്രജൻ ഹോർമോൺസ് ഇൻവോൾവ് ആണ്, അല്ലെങ്കിൽ ഇപ്പോൾ ആണുങ്ങൾക്കാണെങ്കിലും ഈസ്ട്രജൻ റിച്ച് ഫുഡ് കഴിക്കുന്നുണ്ട്. ഇതേപോലത്തെ പലതരത്തിലുള്ള ഹോർമോൺസ് നമ്മളെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മൾ ചിലപ്പോൾ അറിയണമെന്നില്ല. ഒരു ബോർഡർ ലൈൻ തൈറോയിഡ് പ്രോബ്ലം ചിലപ്പോൾ കാണും. അപ്പം ഇതെല്ലാം ഒരു നമ്മുടെ ഫങ്ഷനെ പതുക്കെ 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 മാറ്റിയിട്ട് ഫാറ്റി liver എന്ന് പറയുന്നൊരു കൺസെപ്റ്റിലേക്ക് കൊണ്ടുവരും. അപ്പം നമ്മൾ ഫാറ്റി liver ലിവറിന് നമ്മളെന്തെങ്കിലുമുള്ള മരുന്നുകൾ മാത്രം കഴിച്ചാൽ, അല്ലെങ്കിൽ liver ട്രാൻസ്പ്ലാന്റ് ചെയ്താൽ, ഈ ഫാറ്റി liver മാറുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫാറ്റി liver മാറില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഫാറ്റി liver കാണുന്നവരെല്ലാവരും സ്റ്റേജ് 1, 2, 3, 4 പല ഗ്രേഡിൽ കൂടെ വന്നിട്ട് സിറോസിൽ വന്ന് ലാൻഡ് ചെയ്യുന്നു. അപ്പോൾ ഇത് ഈ ഒരു ഇതേ പ്രക്രിയ ചിലപ്പോൾ പലരും ഈ ഗ്രേഡ് വരെ വരുന്നില്ല. അതിനു മുമ്പ് തന്നെ വേറെ നല്ല അസുഖങ്ങൾ മാറും. ചിലപ്പോൾ ഒരു ഹാർട്ട് അറ്റാക്ക് ആയിരിക്കും, ചിലപ്പോൾ ഒരു ക്യാൻസർ ആയിരിക്കാം. പല രൂപത്തിൽ ഇത് മാനിഫെസ്റ്റ് ചെയ്ത് പുറത്ത് വരും. അപ്പം ഞാനിത് പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഫാറ്റി liver എന്ന് പറയുന്ന ഒരു പറയുന്ന ഒരു അവസ്ഥയെ തടയാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ പലതരത്തിലുള്ള രോഗങ്ങളെയും തടയാൻ പറ്റും. അപ്പം അത് വളരെ സിമ്പിളായിട്ട് ചെയ്യാം, വലിയ രോഗമാകുന്നതിന് മുമ്പാണ്. അപ്പം അതിന് കുറച്ച് ടിപ്സാണ്. അതിന് നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ ധാന്യങ്ങൾ കുറയ്ക്കണം. ധാന്യങ്ങൾ കുറച്ച് വെജിറ്റബിൾസ് കൂട്ടുക. എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും പച്ചക്കറികളും എല്ലാം അതെല്ലാം കൂടെ ഒരു മിക്സ് ചെയ്ത് പല ടൈപ്പ് ഓഫ്, പണ്ടൊക്കെ ആൾക്കാർ കഴിച്ചത്, ഇപ്പോൾ അതൊന്നും പലരും കഴിക്കുന്നില്ല. പുഴുക്ക് അങ്ങനത്തെയൊക്കെ എല്ലാ ദിവസവും വൈകുന്നേരം കഞ്ഞിയും ചോറും ഒന്നുമല്ല കഴിച്ചുകൊണ്ടിരുന്നത്. പല റിലീജിയസ് റിച്വൽസ് കൊണ്ടുവന്നിട്ട് കഞ്ഞി അരിയുടെ ആഹാരം മാറ്റിയിട്ട് കിഴങ്ങ് വർഗ്ഗങ്ങളും കായും പയറും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള പല പല സാധനങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് ഫുഡ് ഇന്ന് കൂടുതലായിട്ട് കഴിക്കണം. പ്രത്യേകിച്ച് അരിയും ഗോതമ്പും അല്ല കൂടുതൽ വരേണ്ടത്. കാരണം ധാന്യങ്ങളെ മുഴുവൻ പിടിച്ച് കൺവേർട്ട് ചെയ്ത് ഫാറ്റാക്കും. അപ്പോൾ ഇതിന് ഹോർമോൺസ് കൂടുതൽ പ്രവർത്തിക്കും. കാരണം ഇതിനെ എനർജിയാക്കാൻ വേണ്ടുന്ന ബാക്കിയുള്ള ഘടകങ്ങൾ ഇന്ന് കുറവായത് കൊണ്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഫാറ്റി liver. നമ്മൾ വിചാരിക്കും ഫാറ്റ് കഴിച്ചുകൊണ്ടാണ് നമുക്ക് കൂടുതൽ ഫാറ്റ് വന്നത്. പലരും പറയും നിനക്ക് ഫാറ്റ് കഴിച്ചില്ല, പക്ഷേ നമ്മൾ കഴിക്കുന്ന ഫാറ്റ് പ്രോസസ്ഡ് ഫാറ്റാണ്. അതായത് ഫാറ്റിനെ എങ്ങനെയൊക്കെ നമ്മൾ ചൂടാക്കി നമ്മൾ കഴിക്കുന്നോ അതിനനുസരിച്ച് പ്രോസസ്സ് ചെയ്താണ് കഴിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഫാറ്റ് കൊണ്ട് നമുക്ക് നല്ല ആവശ്യമുള്ള ഫാറ്റി ആസിഡ്സ് ഒന്നും കിട്ടത്തില്ല. അപ്പോൾ ഒമേഗ 6 ഒക്കെ കിട്ടിയേക്കും, പക്ഷേ ഒമേഗ 3 എന്ന് പറയുന്ന ആ ഫാറ്റി ആസിഡ് നമുക്ക് വളരെ വളരെ കുറച്ചേ കിട്ടുന്നുള്ളൂ. ഒമേഗ 3 ഉള്ള ശരിക്കും പറഞ്ഞാൽ ആഹാരം തന്നെ കൂടുതലും മീനൊക്കെയാണ്. ആ ഫിഷ് പോലും നമ്മൾ ഫ്രൈ എങ്ങനെയൊക്കെ എണ്ണയ്ക്കകത്തിട്ട് വറുത്തും പൊരിച്ചും കറിയൊക്കെ വെച്ചും വഴറ്റിയൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഒമേഗ 3 ഫാറ്റി ആസിഡ് എന്ന് പറയുന്ന സാധനമൊക്കെ അങ്ങ് പോകും. ഒമേഗ 6 കൂടുതലായിട്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഇന്നത്തെ പ്രശ്നം. അതുകൊണ്ട് തന്നെ ഈ ശരിക്കും പറഞ്ഞാൽ ശരീരത്തിന് രണ്ട് ടൈപ്പ് ഓഫ് മെക്കാനിസം ഉണ്ട്. ഒന്ന് ഇൻഫ്ലമേഷൻ, രണ്ട് anti inflammation. So inflammation produce ചെയ്യുന്ന സാധനങ്ങളങ്ങ് കൂടി, ഒമേഗ 6 അങ്ങ് കൂടുതൽ, അത് ഇൻഫ്ലമേഷൻ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഒമേഗ 3 ആയിട്ട് വരണം. സോ ശരിക്കും പറഞ്ഞാൽ ഒരു ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നത് കൂടുതലും ഫാറ്റ് തന്നെയാണ്. അതിനകത്ത് ഒമേഗ 3 ഒരു മെയിൻ പങ്കുണ്ട്, വേറെ പലതുമുണ്ട്, അതിനകത്ത് ഒമേഗ 3 ഉണ്ട്. സോ ഇത് കൂടുതൽ വരുമ്പോഴത്തേക്ക് liver ഇൻഫ്ലെയിംഡായി, liver ഇൻഫ്ലെയിംഡായി, ഗോൾ ബ്ലാഡർ ഇൻഫ്ലെയിംഡായി. ഇത് ഗോൾ ബ്ലാഡർ ഡക്റ്റിലും പല തരത്തിലുള്ള ഇതും വരും. അപ്പോൾ ഇത് വരുമ്പം നമുക്ക് വേറെ ചില പ്രശ്നമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഫാറ്റ് ഡൈജഷനെ മോശമാക്കി. ഫാറ്റി liver വന്നു കഴിഞ്ഞാൽ കുടലിനെ മോശമാക്കി. നമ്മൾ പറയുന്നത് കുടലിലെ ബാക്ടീരിയ, നേരത്തെ ഞാൻ കഴിഞ്ഞ ഒരു ലെക്ചറിൽ പറഞ്ഞ പോലെ കുടലിലെ ബാക്ടീരിയയുടെ കൗണ്ട് കുറയുന്നു. അപ്പോൾ വേറെ ചില ഇമ്മ്യൂൺ സിസ്റ്റത്തിന് ഡാമേജ് വരുന്നു. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് പലതരത്തിലുള്ള അസുഖങ്ങളാണ്. ഒരു ബേസിക് ഘടകം ഒന്ന് ഡയബറ്റീസാണ്.
മിക്ക ഡയബറ്റിക് പേഷ്യൻസിനും ഫാറ്റി ലിവറുണ്ട്. മിക്ക ഫാറ്റി ലിവർ ആൾക്കാരും ഡയബറ്റിക്കായിട്ട് മാറുന്നു. പക്ഷേ രണ്ടിൻ്റെ കാരണങ്ങളൊന്നു തന്നെയാണ്. ഈ കാരണങ്ങളെ നമ്മൾ തടഞ്ഞേ പറ്റുള്ളൂ. ഇത് തടഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് രണ്ടിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. ഇപ്പോൾ ഫാറ്റി ലിവർ എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നമ്മൾ ഫാറ്റ് കൂടുതൽ കഴിച്ചുകൊണ്ട് മാത്രമല്ല, പ്രോസസ്ഡ് ഫാറ്റും പ്രോസസ്ഡ് കാർബോഹൈഡ്രേറ്റും കൂടുതൽ കഴിച്ചിട്ടാണ്. അപ്പം വെഗിനുള്ളവർ നമ്മൾ പറയും, ഓക്കെ, ലിവറൊക്കെ ഡാമേജ്ഡാണ്, ഇനി പ്രോട്ടീൻ കഴിക്കരുത്. പ്രോട്ടീൻ കഴിക്കാതിരിക്കാൻ പറ്റുമോ? പ്രോട്ടീൻ കഴിക്കരുതെന്നൊന്നുമല്ല, പ്രോട്ടീൻ്റെ കഴിക്കുന്ന ക്വാണ്ടിറ്റി കുറയണം. നമ്മൾ നോർമലി പറയുന്നത് 1 ഗ്രാം പ്രോട്ടീൻ 1 കിലോഗ്രാം വെയിറ്റിന് വേണ്ടി കഴിക്കണം. ഇപ്പോൾ liver ഡാമേജ് വന്നു കഴിഞ്ഞാൽ ആ 1 ഗ്രാം എന്നുള്ളത് 0.6 ഗ്രാം വരെ ആക്കി കുറയ്ക്കണം. അപ്പോൾ 0.6 ടു 0.8-നകത്ത് നിൽക്കണം. എന്നാൽ മാത്രമേ പ്രോട്ടീൻ ആവശ്യത്തിന് നമുക്ക് കഴിക്കാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശരിക്ക് നല്ല പ്രോട്ടീൻ കഴിക്കുന്ന ആരുണ്ട്? നല്ല പ്രോട്ടീൻ റിച്ച് ഫുഡ് ഭയങ്കര എക്സ്പെൻസീവാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഇതിൽ നിന്നങ്ങ് മാറും. വയറ് നിറച്ച് ആഹാരം കഴിക്കും, പക്ഷേ പ്രോട്ടീൻ വളരെ കുറവാണ്. ഇന്നെനിക്ക് തോന്നുന്നില്ല കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ കറക്റ്റ് വെയിറ്റിനും കറക്റ്റ് പ്രോട്ടീൻ അനുസരിച്ച് കഴിക്കുന്നവർ ചില സ്പോർട്സ്മെന്നൊക്കെ കാണും, അത്രയ്ക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിക്കുന്നവർ. അല്ലാതുള്ളവരൊന്നും കഴിക്കുന്നില്ല. കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ ആവശ്യത്തിനുള്ള അമിനോ ആസിഡ്സ്, നമുക്ക് വേണ്ട അമിനോ ആസിഡ്സ് ഒന്നുമല്ല കഴിക്കുന്നത്, വേണ്ടാത്ത അമിനോ ആസിഡ്സ് ഒക്കെ കൂടുതൽ കഴിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും അലർജി പോലത്തെ അസുഖങ്ങളുണ്ടാകുന്നത്. ഇപ്പോൾ ഫാറ്റി ലിവർ എന്ന് പറയുന്നൊരു ഘടകങ്ങൾ ഇങ്ങനെ വന്ന് നമുക്ക് ത്രട്ടണിങ് ചെയ്ത് ചിലപ്പം gall bladder obstruction, liver failure, jaundice, ഇപ്പോൾ ഇതെല്ലാം ഉണ്ടാകും. എനിക്ക് തന്നെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, ഞാനൊരു ചെറുപ്പക്കാരനാണ്. പുള്ളി ഒരു IT-യിൽ വർക്ക് ചെയ്യുന്നു. പുള്ളിക്ക് പെട്ടെന്ന് മഞ്ഞപ്പിത്തം വരുന്നു. മഞ്ഞപ്പിത്തം വരുന്നു, എല്ലാവരും കണ്ടു. അപ്പം നോക്കിയപ്പോൾ ഗോൾ ബ്ലാഡറിനകത്ത് ഒബ്സ്ട്രക്ഷൻ, സ്റ്റെൻറ്റ് ഇട്ടു, ട്രീറ്റ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ സ്കാൻ കൂടുതൽ പെറ്റ് സ്കാൻ ചെയ്തപ്പോഴത്തേക്ക് ഇതൊരു ട്യൂമറാണ്, ഗോൾ ബ്ലാഡർ ക്യാൻസറാണ് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് അവർ കീമോ ചെയ്തു. അത് കഴിഞ്ഞ് ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ പലപ്പോഴും ഒന്നുകൂടെ ചെയ്തപ്പോഴത്തേക്ക് ഒരു 3 months ഇത് കഴിഞ്ഞ് ചെയ്തപ്പോഴത്തേക്ക് പിന്നെയും ഇത് നല്ലതായിട്ട് ഗ്രോ ചെയ്തു. ഗ്രോ ചെയ്തേച്ച് വേറൊരു രീതിയിൽ അടുത്ത ലെവൽ ഓഫ് ക്യാൻസർ കൂടെ ഡെവലപ്പ് ചെയ്യുക. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ പുള്ളി, ഈ ഒരു വ്യക്തി ഭയങ്കരമായിട്ട് മനസ്സ് മടുത്ത് ആരോ പറഞ്ഞ ഒരു ദിവസം ഒരു പേഴ്സണലി ഒന്ന് കൺസൾട്ട് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ രോഗത്തിന് ചികിത്സിക്കാറില്ല. കാരണം നേരത്തെ ഒക്കെ ചികിത്സിച്ചുകൊണ്ടിരുന്ന ആളാണ്. പക്ഷേ ഇപ്പം ഞാൻ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ രോഗം ചികിത്സ ചെയ്യുന്ന ഡോക്ടർ, ഇപ്പോൾ ഒരു ഗ്യാസ്ട്രോ ഡോക്ടർ വെളിയിൽ പുള്ളി ട്രീറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ശരിക്കും പറഞ്ഞാലൊരു പ്രിസിഷൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടുന്ന സ്റ്റെപ്സ് എടുത്ത് ചെയ്തു. ഞങ്ങളൊരു 3 to 6 months കഴിഞ്ഞപ്പോഴത്തേക്കും കംപ്ലീറ്റ് ഇത് റിസോൾവ് ചെയ്തു. സ്റ്റെൻറ്റ് റിമൂവ് ചെയ്യാൻ പറ്റി. ക്യാൻസറിൻ്റെ കൂടുതൽ ഗ്രോ ചെയ്യാൻ പോയില്ല, തിരിച്ച് റിസോൾവ് ചെയ്തു, നോർമൽ സ്റ്റേജിലേക്ക് വന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് 3 years ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്യുന്നു. 3 years കഴിഞ്ഞപ്പോഴും പുള്ളി ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കും ഫാറ്റി ലിവർ ഗ്രേഡ് 2 ആയിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം ഫാറ്റി ലിവറും ഇല്ല, എല്ലാം liver ഫങ്ഷൻസ് എല്ലാം തിരിച്ച് കറക്റ്റ് ചെയ്ത് വന്നു.
ശരിക്കും പറയുകയാണെങ്കിൽ ഫാറ്റി ലിവറിലൊക്കെ കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു പെർഫെക്റ്റ്, ഇപ്പം ഞങ്ങൾ കൊടുക്കുന്ന ഒരു പ്രത്യേക ഒരു ഡയറ്റുണ്ട്. ഡയറ്റ് നമ്മൾ മെയിൻലി നോക്കുന്നത് ഒരാളുടെ മെറ്റബോളിസം നോക്കിയിട്ട് ആ വ്യക്തിക്ക് വേണ്ടുന്ന ഡയറ്റ് കൊടുക്കുക. ചുമ്മാ എന്തെങ്കിലും കഞ്ഞി കുടിച്ചാലോ അല്ലെങ്കിൽ മറ്റേത് കഴിച്ചാൽ മതി എന്ന് പറയുന്നതല്ല. ഒരു ജനറൽ ഡയറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു രോഗത്തിനെതിരെയും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം അതിനനുസരിച്ചുള്ള പേഴ്സണലൈസ്ഡ് ഡയറ്റാണ്. ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങൾ കുറേ ഈവൻ ജനറ്റിക് ടെസ്റ്റ് ചെയ്തില്ലെങ്കിൽ പോലും എപ്പിജനറ്റിക് അസസ്മെൻറ്റ് എടുക്കാറുണ്ട്. Genomic assessment through various our consultation. അപ്പോൾ അത് വെച്ചുകൊണ്ട് ആ വ്യക്തിഗതമായിട്ട് ആ ജീൻസിന് വേണ്ടുന്ന രീതിയിലുള്ള ആഹാരം നമ്മൾ കൊടുക്കുക. എന്നിട്ട് അതിന് വേണ്ടുന്ന ടൈപ്പ് ഓഫ് സപ്ലിമെൻറ്റ്സ് കൊടുക്കുക. ഇപ്പോൾ ആഹാരത്തിലെല്ലാം ഒന്നുമില്ല, അതിനകത്ത് സപ്ലിമെൻറ്റ്സ് കുറവ്. അപ്പോൾ അതിനകത്ത് ആവശ്യമുള്ള വൈറ്റമിൻസ് മിനറൽസ് കൂടെ എക്സ്ട്രാ ആഡ് ചെയ്യുക. ഒരു കുറച്ച് ഒരു ഇമ്പ്രൂവ് ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ ഫിസിക്കൽ എക്സർസൈസോ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കോ പോകാറുള്ളൂ. സോ ഒരു ലെവൽ കഴിഞ്ഞാൽ, ഇമ്പ്രൂവ്മെൻറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ പതുക്കെ ഫിസിക്കൽ ആക്ടിവിറ്റി തുടങ്ങണം. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ യോഗയോ മെഡിറ്റേഷനോ അല്ലെങ്കിൽ പ്രെയറോ അവരവർക്ക് ഇഷ്ടമുള്ള മെൻ്റൽ റിലാക്സേഷൻ പ്രോസസ്സിലേക്ക് ഞാൻ വിടും. സോ ശരിക്കും പറയുകയാണെങ്കിൽ ഫാറ്റി ലിവർ മാനേജ് ചെയ്യാനായിട്ട് വളരെ ഈസിയാണ്. ഒന്ന്, ഇതിനെപ്പറ്റിയുള്ള ഞാൻ ഇപ്പോൾ ഇത് പറയുന്നത് ഒരു ജനങ്ങൾക്ക് ഒരു അവയർനെസ് വരണം. ഇത് നമ്മൾ കഴിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ജീവിത രീതി കൊണ്ട് തന്നെ വരുന്നതാണ്. നമ്മൾ കൂടുതലും അരിയും ഗോതമ്പും ഒക്കെ ആഹാരങ്ങൾ ഒന്നിയിൽ ആഹാരമായിട്ട് കഴിക്കും, നമ്മൾ ചോറും ചപ്പാത്തിയൊക്കെ ആയിട്ട് കഴിക്കും. ഇല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ഫുഡെന്ന് ഞാൻ പറയും, ഓൾ ബേക്കറി ഐറ്റംസ്. ഏത് ബേക്കറി സാധനങ്ങൾ എടുത്തു കഴിഞ്ഞാലും ബിസ്ക്കറ്റ് എടുത്താലും അതിനകത്ത് ഗോതമ്പുണ്ട്, ഷുഗറുണ്ട്, ഇതെല്ലാം വരുമ്പോഴത്തേക്ക് കാർബോഹൈഡ്രേറ്റ് റിച്ച്, അതിൻ്റെ കൂടെ സകലമല്ല പ്രോട്ടീൻ അവിടെ ഇവിടെയൊക്കെ ആഡ് ചെയ്യുന്നുണ്ടാവും. ഇപ്പം നമ്മൾ കഴിക്കുന്ന ഫുഡിനകത്തുള്ള പിന്നെ ഈ പറഞ്ഞ ഇറച്ചി മീനൊക്കെ കഴിക്കുന്നവരെല്ലാം ഫ്രൈ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഡീപ്പ് ഫ്രൈ ചെയ്തോ അല്ലെങ്കിൽ പല രൂപത്തിൽ കഴിക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഗുണങ്ങളൊന്നും നമുക്ക് കിട്ടുന്നില്ല. ശരിക്കും മീറ്റിൻ്റെ ഫാറ്റൊക്കെ നല്ലതാണ്, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മളതിനകത്ത് ഓയിൽ മിക്സ് ചെയ്ത് vegetable and oil non veg fat തമ്മിൽ കമ്പൈൻ ചെയ്ത് ഹീറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് you are make eating a new compound, പുതിയൊരു പദാർത്ഥം നമ്മൾ കഴിക്കുന്ന രീതി വരികയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഫാറ്റി ലിവർ ഉണ്ടാകാനുള്ള കാരണം. ഇത് പലപ്പോഴും കാരണങ്ങൾ മനസ്സിലായാൽ തന്നെ നമ്മൾ പലതും ഇതിനെ തടഞ്ഞു കഴിഞ്ഞു. പിന്നീട് ഇത് ശല്യപ്പെടുത്തുന്നുണ്ട്, നമുക്ക് എന്തെങ്കിലും റിവേഴ്സൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് അതിൻ്റേതായ ചില ഫാറ്റി ലിവർ പേഴ്സണലൈസ് ചെയ്ത് മാനേജ് ചെയ്യുന്ന പ്രോട്ടോക്കോൾസ് അഡാപ്റ്റ് ചെയ്യും. അത് അവരവരുടെ ബ്ലഡും മറ്റേ മെറ്റബോളിസും ഒക്കെ അനലൈസ് ചെയ്തതിന് ശേഷം ഇപ്പോൾ ഒന്നുകിൽ ചിലർക്ക് ജനറ്റിക് ഇൻഫർമേഷൻ വേണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യും, ഇല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ജീൻസിനെ തന്നെ നമ്മൾ അസസ്മെൻ്റ് ഉണ്ട്, എപ്പിജനറ്റിക്കൽ ജനറ്റിക് അസസ്മെൻ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് ഞാൻ കുറച്ച് വർഷങ്ങളുടെ എക്സ്പീരിയൻസ് കൊണ്ടാണ് ജനറ്റിക് ആൻഡ് മെറ്റബോളിക് അസസ്മെൻറ്റ് എടുക്കും. അതിന് വേണ്ടുന്ന ന്യൂട്രീഷണൽ അല്ലെങ്കിൽ മോസ്റ്റ് നാച്ചുറൽ വേയിൽ നമ്മൾ അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ മെഡിസിൻസിലേക്ക് പോകുള്ളൂ. മെഡിസിൻസ് ഞാൻ കൺസേൺഡ് സ്പെഷ്യലിസ്റ്റ് റെഫർ ചെയ്ത് അവർക്ക് വേണമെങ്കിൽ വല്ലതും കഴിക്കണമെന്നുണ്ടെങ്കിൽ കഴിക്കും. സോ അങ്ങനെയുള്ള മെഡിസിൻസൊക്കെ അത്യാവശ്യത്തിന് കഴിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ വെച്ചുകൊണ്ട് ഈ പറയുന്ന വലിയൊരു എനിക്ക് പല അസുഖങ്ങളുടെയും സൂത്രധാരനാണ് ഫാറ്റി ലിവർ. ഇതിനെ നമുക്ക് തടയാൻ പറ്റും. ഇതിനെ തടഞ്ഞു കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. സോ ലിവറിന്റെ ഫാറ്റി ലിവറിന്റെ മാനേജ്മെൻറ്റ് നടക്കുമ്പോൾ ഇതിനകത്ത് ശരിക്കും മെറ്റബോളിക് മാനേജ്മെൻറ്റാണ് നടക്കുന്നത്. ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്യാം, പ്രഷറിനെ കൺട്രോൾ ചെയ്യാം, ഹാർട്ട് ഡിസീസ് കൺട്രോൾ ചെയ്യാം, ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാം. പിന്നെ കുടൽ നന്നായിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സ്ട്രോങ് ആയിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഏത് ഫുഡ് കഴിക്കാനും പേടിയൊന്നുമില്ല. ട്രാവൽ ചെയ്യുമ്പോൾ അത് വരും, ഇത് കഴിച്ചാൽ എനിക്ക് ഗ്യാസ്ട്രൈറ്റിസ് വരുമോ, ഫുഡ് പോയ്സണിങ് വരുമോ എന്നൊന്നും പേടിക്കണ്ട. So your stomach and digestive system and liver, ഇതൊരു ഒരുമിച്ച് നമ്മൾ ഈ ഒരു ബാലൻസിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതം നല്ല ഹെൽത്തി ആയിട്ട് ജീവിക്കാൻ പറ്റും. Thank you very much.